Once again invite you, sir.
Thank you so much. ഇല്ലെന്നാണോ പറഞ്ഞേ? കേൾക്കാവുന്നാണോ ഇല്ലെന്നാണോ പറഞ്ഞേ? ഗുഡ്. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഓക്കെ, നിങ്ങളെ കാണുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. എല്ലാവരും നല്ല ചിരിച്ച് വന്നപ്പോൾ മുതൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ഞാൻ അവിടെ കാണുന്നുണ്ട്. ഇതാ ആ കൊച്ചു തന്നെ, വേറെ ആരുമല്ല, മോള് തന്നെയാ. അതെ അതെ. അപ്പം നിങ്ങളുടെ മുഖമൊക്കെ രാവിലെ ചെറിയ എക്സർസൈസ്, നിങ്ങളുടെ നല്ല എനർജൈസ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞാൽ എല്ലാവരും പ്ലസൻ്റായിട്ടിരിക്കുന്ന ഞാൻ കാണുന്നുണ്ട്. സന്തോഷമാണ്. കുട്ടികളോടൊപ്പം ആയിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം മാത്രം പറഞ്ഞോട്ടെ. ഇത് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് എന്തെങ്കിലും പഠിപ്പിക്കുകയല്ല, നമ്മൾ തമ്മിൽ പല കാര്യങ്ങളും പങ്കുവെക്കുകയാണ്. ഇപ്പോഴോ? ഇപ്പോൾ ഓക്കെ ആണോ? ഓക്കെ. അപ്പം ഇങ്ങനെ പിടിക്കാം. നമ്മൾ തമ്മിൽ പല കാര്യങ്ങളും പങ്കുവെക്കുന്നതാണ് ഇനിയുള്ള 1.5-2 മണിക്കൂർ. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. എല്ലാവരും കൂടി ഒരേ സമയത്ത് ചോദിക്കാതിരുന്നാൽ ചോദിക്കാനുണ്ടെങ്കിൽ പോക്കാം. അതുപോലെ ഞാൻ ചിലപ്പോൾ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ മറുപടി പറയാൻ ഒട്ടും പേടിക്കുകയോ നാണിക്കുകയോ വേണ്ട. കാരണം തെറ്റുപറ്റാം. തെറ്റുപറ്റിയാലും ധൈര്യമായിട്ട് പറയുന്നവർക്ക് കയ്യടി കിട്ടും, ചിലപ്പോൾ സമ്മാനവും കിട്ടും. തെറ്റൊന്നും സാരമില്ല. അതുകൊണ്ട് ആരെങ്കിലും കളിയാക്കുമോ എന്ത് വിചാരിക്കുമോ എന്ന് ചോദിച്ച് നിങ്ങൾ മിണ്ടാതിരിക്കണ്ട. നമ്മളൊക്കെ എത്ര തവണ വീണിട്ടാണ് എഴുന്നേറ്റ് നടക്കാൻ പഠിച്ചത്, എത്ര തവണ വീണ് കാല് മുറിഞ്ഞിട്ടാണ് സൈക്കിൾ കയറാൻ പഠിച്ചത്. അതുപോലെ ഇവിടെയും ക്ലാസ്സിലൊക്കെ നമുക്കെല്ലാം തെറ്റുപറ്റും. അതുകൊണ്ട് ഒരു കാര്യത്തിലും ഞാൻ ചോദിക്കുമ്പം കണ്ണ് തിരിച്ച് അടുത്ത ആളുടെ അടുത്തേക്ക് നോക്കാൻ പോകണ്ട. സമ്മതിച്ചോ? Very good, thank you. അപ്പം ഞാനൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് തുടങ്ങാൻ പോകുന്നത്. ആടുതോമ എന്നൊരു പേര് കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ യെസ് സാറിന് ഇംഗ്ലീഷിൽ തന്നെ പറയണം നിർബന്ധമില്ല. സന്തോഷം. ആരായിരുന്നു ആടുതോമ? മോഹൻലാൽ. ആടുതോമയുടെ ആദ്യത്തെ നിങ്ങളെപ്പോലെ കുട്ടിയായിരുന്നപ്പോഴത്തെ പേരെന്തായിരുന്നു അറിയോ? ആടുതോമ നിങ്ങൾ കാണുന്ന മോഹൻലാൽ. ആടുതോമ കൊച്ചായിരുന്നപ്പോൾ നിങ്ങളെപ്പോലെ സ്കൂളിൽ പഠിക്കുന്ന ഒരു സമയത്ത് തോമായുടെ പേരെന്തായിരുന്നു? തോമസ് കുട്ടി. തോമസ് കുട്ടി എങ്ങനെ ആടുതോമയായി മാറിയ?
എന്തോ ആരേലും ഉറക്കെ പറഞ്ഞേ. മൈക്ക്, ഒരു മൈക്ക് അവിടെ കൂടെ കൊടുക്കാമോ? ഉണ്ടോ? അല്ല, തോമസ് കുട്ടി എങ്ങനെ ആടുതോമായി മാറിയത് എന്തുകൊണ്ടാ? പറയൂ. ഇത് അവിടെ ഒരാൾ കൈപൊക്കി, ഞാൻ അങ്ങോട്ട് വരാം. മോൻ്റെ ആ പറഞ്ഞോ.
തോമസ് കുട്ടിയുടെ അച്ഛൻ പഠിക്ക് പഠിക്കെന്നും പറഞ്ഞ് ഡിസ്റ്റേബ് ചെയ്ത് ഡിസ്റ്റേബ് ചെയ്ത് ആൾക്ക് പഠിക്കാനുണ്ടായ കഴിവ് കൂടി കളഞ്ഞു.
ആ ആ ആ ആ വെരി ഗുഡ്. ഒന്ന് കൈയടിച്ചേ. അവൻ്റെ പേര് അതീത്.
അതി
തോമസ് കുട്ടിയുടെ അച്ഛൻ്റെ പേരെന്തായിരുന്നു?
മറ്റേ ചാക്കോമസ്.
അടിപൊളി. കൈ കൊടുത്തേ, കൈയടിച്ചേ. ഒരു മിനിറ്റ്. അതീത് ഇങ്ങോട്ടൊന്ന് വരാമോ? അതീത് ഇങ്ങോട്ടൊന്ന് വരുമോ? ഒന്ന് കൈയടിച്ചോ. ഇങ്ങോട്ട് വരൂ. ആ, അപ്പൊ ഇതുപോലെ ചിലപ്പോൾ ഇനിയും സമ്മാനങ്ങൾ വരും. തോമസ് കുട്ടിയെ ആട് തോമാക്കി മാറ്റിയത് വേറെ ആരുമല്ല, അപ്പനുമാണ് അധ്യാപകനുമായ ചാക്കോ മാഷ്. എന്താ ചാക്കോ മാഷിന്റെ പ്രശ്നം?
മാത്സ് പഠിക്കാൻ പുറകോട്ടായിരുന്നു.
എന്നേ എന്തോ
മാത്സ് പഠിക്കാൻ പുറകോട്ടായിരുന്നു.
ആര്, ചാക്കോ മാഷോ?
അല്ലല്ല,
ആ, അല്ല, തോമസ് കുട്ടി മിടുക്കനായിരുന്നു. പക്ഷെ ആ പുറകോട്ട് പോയത് എങ്ങനെയാ?
ആ മലയാളത്തിൽ മിടുക്കനായിരുന്നു. ചാക്കോ മാഷ്.
ചാക്കോ മാഷ് എന്ന് പറഞ്ഞ ഒരു കണക്കധ്യാപകനാ, പക്ഷെ എല്ലാ കാര്യത്തിലും നിർബന്ധമാണ്. പുള്ളി പറയുന്നൊരു എപ്പോഴും ആവർത്തിക്കുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. എന്താ അത്? ഈ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലാണ്. കേട്ടിട്ടുണ്ടല്ലോ? അപ്പൊ ഇതാണ് കണക്കിൻ്റെ ഒരു വിഷയം. അത് ശരിയാണോ അല്ലയെന്നല്ല ഞാൻ പറയുന്നത്. ഈ ചാക്കോ മാഷിനെ പോലെ തന്നെ ഒരാളാണ് എന്നെയും കണക്ക് പഠിപ്പിച്ചത്, 5ലും 6ലും 7ലും. അതുവരെയൊക്കെ എല്ലാ വിഷയത്തിനും ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടിയിരുന്ന ഞാൻ പതുക്കെ കണക്കിന് പുറകോട്ടായി. 10ാം ക്ലാസ്സിൽ കണക്കിന് കഷ്ടിച്ച് പാസ്സായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കണക്കിൻ്റെ കുറേ പരീക്ഷകളൊക്കെ ഇങ്ങനെ കസ്റ്റംസിലും എയർഫോഴ്സിലും റിസർവ് ബാങ്കിലുമൊക്കെ ജോലി കിട്ടിയത് കണക്കിൻ്റെ പേപ്പറുണ്ട്, ഞാൻ തന്നെ പഠിച്ചതേ ഉള്ളൂ. 10ാം ക്ലാസ്സിനപ്പുറം ഞാൻ കണക്ക് പഠിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ നിങ്ങളെ കണക്കല്ല പഠിപ്പിക്കുന്നത്, കണക്കിലെ കുറേ അഭ്യാസങ്ങൾ, കളികൾ. തയ്യാറല്ലേ? എന്നാൽ ഇനി ഈ നമ്മൾ എല്ലാ കണക്കും കുറേ അക്കങ്ങൾ കൊണ്ടാണ്. നമുക്ക് എത്ര അക്കങ്ങളാണ് ഉള്ളത്? ടോട്ടൽ നമ്പർ ഓഫ് ഡിജിറ്റ്സ് എത്രയുണ്ട്? എത്ര?
ഇൻഫിനിറ്റിയോ? നമ്പർ ഓഫ് ഡിജിറ്റ്സ് ആണ് ഞാൻ ചോദിച്ചത്. 9 ഉള്ളൂ, 9. 0 ഒരു ഡിജിറ്റായിട്ട് കൂട്ടുന്നില്ലെങ്കിലും 0 ഒരു അട്രിബ്യൂട്ടാണ്. 0 കൊണ്ട് ഏത് സംഖ്യയും വലുതാക്കാം, അതിന് തന്നെ മൂല്യമില്ല. പക്ഷെ ഇംഗ്ലീഷിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 26. ഇംഗ്ലീഷിൽ എത്ര വാക്കുണ്ടെന്ന് നമുക്ക് കൃത്യം അറിഞ്ഞൂടാ. എന്തായാലും 2-3 ലക്ഷം വാക്കുകൾ കാണും. 26 അക്ഷരം കൊണ്ട് ഉണ്ടാക്കുന്ന 2-3 ലക്ഷം വാക്കുകൾ കാണും. പക്ഷേ ഈ വെറും 9 അക്കങ്ങൾ കൊണ്ട് എത്ര സംഖ്യകൾ ഉണ്ടാക്കാം പറയാമോ? ആർക്കെങ്കിലും പുറകിന്നൊക്കെ പറയാം കേട്ടോ. അവിടെ ഒരാൾ കൈവക്കിയല്ലോ. ആ പറഞ്ഞോ. വണ്ടർഫുൾ. മോനങ്ങ് വന്നേ. എനിക്ക് അങ്ങോട്ട് വന്നാൽ പിള്ളേരെല്ലാം തിരിഞ്ഞു നോക്കണം. ഇൻഫിനിറ്റി, ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അനന്തമാണ്. എത്ര വേണമെങ്കിലും നമ്മൾ ഒരു സംഖ്യ എഴുതിയാൽ 2-3 വർഷം വേണമെങ്കിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കാം, തീരില്ല. 2-3 വർഷം എടുക്കും വായിച്ചു തീരാൻ. പക്ഷേ ആ വാക്കുകൾ ഈ പറഞ്ഞ എണ്ണത്തിൽ കൂടുതലില്ല. വാ, അവൻ്റെ പേര് പറഞ്ഞേ.
ആരുഷി.
ആരുഷി പറഞ്ഞ നല്ലൊരു ഉത്തരമായിരുന്നു. ഒന്നുകൂടെ പറഞ്ഞേരെ. അതൊക്കെ ആ മോനുമുണ്ട്. മോൻ്റെ പേര്?
മാധവ് മഹാദേവ്.
മാധവ് മഹാദേവ്. അത്രയും ദൂരെ ഇരുന്നിട്ടും കൈപൊക്കി ഉത്തരം റെഡിയാന്ന് പറഞ്ഞു. ഒന്ന് കൈയടിച്ചേരെ മാധവ് മഹാദേവ്. അപ്പോ നിങ്ങൾ എല്ലാവരും പല സ്ഥലത്തുനിന്നും പല സ്കൂളിൽ നിന്നും പല ക്ലാസ്സുകളിൽ നിന്നുമാണ് എന്നെനിക്ക് അറിയാം. ഇവിടെ വരുന്ന കുറച്ച് ദിവസം കൊണ്ടൊക്കെ നിങ്ങൾ നല്ല പുതിയ കൂട്ടുകാരെ കിട്ടിയിട്ട് കാണും. ഉണ്ടോ? ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ഒന്നിച്ചു വന്നവർ കൂടാതെ പുതിയ കൂട്ടുകാരെയും കൂടെ കണ്ടുപിടിക്കാൻ നോക്കണം. അതൊക്കെയാണ് ക്യാമ്പിൻ്റെ ലക്ഷ്യവും വിജയവും. അപ്പോൾ 9 അക്കങ്ങളേ ഉള്ളൂ. ഈ 9 അക്കങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രകൃതിയിൽ, നമ്മുടെ വിശ്വാസങ്ങളിൽ, നമ്മുടെ പുരാണങ്ങളിൽ ഒക്കെ ഇമ്പോർട്ടൻസ് ഉള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്പർ 1 എന്നെടുത്താൽ നിങ്ങൾക്ക് പരിചയമുള്ള എന്തിനോടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും? ആരെങ്കിലും പറഞ്ഞു നമ്പർ 1, അത് ഒന്ന് മാത്രമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ട് ഉണ്ടോ? എന്ത് ഈസി ആയിട്ട് മോള് പറഞ്ഞേ. ഒരു ഭൂമിയെ നമ്മുടെ അറിവിലുള്ളൂ, വേറെ എവിടെയെങ്കിലും വേറെ ഗാലക്സിയിൽ വല്ലതും വേറെ ഭൂമി ഉണ്ടോ നമുക്ക് അറിഞ്ഞുകൂടാ. മോളുടെ പേര്?
ദേവപ്രിയ.
ആ യാ, thank you. മോളുടെ പേര്?
ദേവപ്രിയ.
ദേവപ്രിയ. പെട്ടെന്ന് ആലോചിക്കാതെ തന്നെ പറഞ്ഞു ഒരൊറ്റ എർത്തേ ഉള്ളൂ. കൈയടിച്ചോ.
ഇനി ഒന്നുകൂട്ടി വേറെന്തെങ്കിലും പറയാമോ ആർക്കെങ്കിലും? ആ, പറഞ്ഞു. നമ്പർ 1.
ഒറ്റ ജീവിതം.
എന്തോ?
ഒറ്റ ജീവിതം.
വണ്ടർഫുൾ കേട്ടോ. നമുക്കൊക്കെ നമ്മുടെ അറിവിൽ ഒരു ജന്മമുള്ളൂ, ഒരു ജീവിതമുള്ളൂ. പൂർവജന്മം അല്ലെങ്കിൽ ഇനി പുനർജന്മം, ഇതൊന്നും നമുക്ക് ഉറപ്പില്ല. ആ മോനൊരു സമ്മാനം കൊടുക്കാം ആരെങ്കിലും. ഞാൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ കുറേ സമയം പോകും. ആ, ഒന്ന് ലൂസാക്കി വെച്ചേക്കാം. ഒറ്റ ജീവിതം. ഇനി അതുപോലെ റോങ് വേറെ എന്തെങ്കിലും പറയാമോ?
President.